ഹായ്, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അപ്പോൾ കുറച്ച് പ്രത്യേകതയുള്ള വീഡിയോ ആണ്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഉപയോഗിച്ചു കൊണ്ടിരുന്ന കുറച്ച് നാണയങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് പുരാവസ്തുക്കളെ കുറിച്ച്. അപ്പം അതിൻ്റെ തന്നെ പാർട്ട് ത്രീ ത്രീ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ കുറച്ച് കുറച്ച് ഒരുപാടുണ്ട്, പക്ഷേ അതിൽ കുറച്ച് അത്യാവശ്യം കുറച്ച് നാണയങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ചോള നാണയങ്ങൾ ആദ്യം തന്നെ പരിചയപ്പെടാം. അപ്പോൾ ചോള നാണയങ്ങളെന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ ആരെല്ലാം കേട്ടിട്ടുണ്ട് ചോള നാണയങ്ങളെന്ന്? നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മൾ സ്കൂളുകളിലെല്ലാം പഠിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ചെല്ലാം, നമ്മൾ ഹിസ്റ്ററിയിലെല്ലാം പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ ചോള നാണയം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ചോള നാണയം. ഇതിൻ്റെ അതിൻ്റെ വൺ സൈഡാണ്, അതിൻ്റെ അടുത്ത സൈഡ് കണ്ടില്ലേ? ഇതാണ് ചോള നാണയം. ഞാൻ അതിൻ്റെ പിക്ചർ സൈഡിൽ കാണിക്കാം, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ചോള നാണയം. ചോള രാജവംശത്തിലാണ് ഈ നാണയം ഉപയോഗിച്ചിരുന്നത്. ഈ പ്രത്യേക നാണയം അവതരിപ്പിച്ചത് രാജരാജ ചോളനാണ്. അടുത്തത് കണ്ടോ, ഓട്ടക്കാലണ. എട്ട് കാശാണ്. കണ്ടോ, ഇതാണ് എട്ട് കാശ്. ഇത് ഒരു ചക്രം കണ്ടോ, ഇതാണ് ഒരു ചക്രം എന്ന് പറയുന്നത്. ഇവിടെ ആ തിരുവിതാംകൂറിൻ്റെ എംബ്ലം കാണാം, ശംഖ് കണ്ടില്ലേ അതിനകത്ത് കണ്ടോ. ഇതാണ് ഒരു ചക്രം. അതുപോലെ രണ്ട് ചക്രം കണ്ടോ. തിരുവിതാംകൂർ ദേശത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പൗരാണിക നാണയമാണ് ഈ ചക്രം എന്ന് പറയുന്നത്. അതായത് രണ്ട് ചക്രം, ഒരു ചക്രം. ഇതാണപ്പോൾ രണ്ട് ചക്രം, ഒരു ചക്രം കണ്ടില്ലേ. അടുത്തതായിട്ട് അമ്മൻ കാശ്. അമ്മൻ കാശ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് അമ്മൻ കാശ്. ദക്ഷിണേന്ത്യയിലെ പുതുക്കോട്ട സംസ്ഥാനം മാത്രം പുറത്തിറക്കിയ അതുല്യമായ ഒരു നാണയമാണ് ഈ അമ്മൻ നാണയം എന്ന് പറയുന്നത്. കണ്ടില്ലേ.
ഇതാണ് അമ്മൻ നാണയം. ഈ പുതുക്കോട്ടയിലെ ഈ അമ്മൻ നാണയം എന്ന് പറയുന്നത് ചെറിയ മൂല്യമുള്ള ഒരു നാണയം തന്നെയായിരുന്നു കേട്ടോ. ആ ഇത് കണ്ടോ, ഇതാണ് ട്രാവൻകൂർ സിൽവർ ഹാഫ് ചക്രം. ആയില്യം തിരുനാൾ രാമവർമ്മയുടെ എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത് എൺപത് കാലയളവിലുള്ള ഒരു സിൽവർ നാണയമാണ് തന്നെ ആണിത്. കണ്ടോ, ചെറിയൊരു പൊട്ട് പോലെയാണ് ഇത്. ക്ലിയർ ഞാൻ ഫോട്ടോ ഇട്ട് ഇട്ട് ഇടാം, അപ്പോൾ പിന്നെയും മനസ്സിലാവും. അല്ലാതെ ഇതൊട്ടും മനസ്സിലാവത്തില്ല. അത്രയ്ക്കൊരു ഒരു പൊട്ടിൻ്റെ വലിപ്പമുള്ളൂ. ഇത് കണ്ടില്ലേ, അത്രയേ ഉള്ളൂ ഇത്. തിരുവിതാംകൂർ കാൽ രൂപ കണ്ടോ, ഇതാണ് തിരുവിതാംകൂർ കാൽ രൂപ. ഇതിനകത്ത് എല്ലാ എ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ഉള്ളതാണിത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് ഇന്ത്യയിൽ മെട്രിക് നാണയ വ്യവസ്ഥ നിലവിൽ വന്നതിനു ശേഷമാണ് അണ കാലഹരണപ്പെട്ടു പോയത്. അതിനുശേഷം അണ ഇല്ലാതായത് അപ്പോഴാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ. അതുപോലെ തന്നെ നാലണ, നാലണയായിരുന്നു ഇരുപത്തഞ്ച് പൈസ. നമ്മളുടെ പണ്ടത്തെ ഇരുപത്തഞ്ച് പൈസ അറിയില്ല എല്ലാവർക്കും. അത് ഒരു നാലണ കൂട്ടുമ്പോഴായിരുന്നു ഇരുപത്തഞ്ച് പൈസയായിട്ട് കണക്കാക്കിയിരുന്നത്. അതുപോലെ തന്നെ അമ്പത് പൈസ ആയിട്ട് കണക്കാക്കുന്നത് എട്ടണ. അതുപോലെ അതായത് നാലിൻ്റെ ഡബിളായിട്ട് നാല് അണ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയായിട്ടും എട്ടണ കൂട്ടുമ്പോഴാണ് അമ്പത് പൈസയായിട്ടും നമ്മൾ കണക്കാക്കിക്കൊണ്ടിരുന്നത്. അതാണ് ഈ അണയുടെ പ്രത്യേകത. കണ്ടില്ലേ? ഹാഫ് അണ കണ്ടിട്ടുണ്ടോ? ഹാഫ് അണ കണ്ടിട്ടില്ലാത്തവർക്ക് തേന ഇതാണ് കേട്ടോ ഹാഫ് അണ. അതിനകത്ത് ഇതിനകത്ത് എഴുതിയേക്കുന്നത് ഹാഫ് അണ എന്നാണത്. കണ്ടോ? അതുപോലെ വേറൊരു സാധനം കാണിച്ചു തരട്ടെ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വൺ അണ കണ്ടോ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എഴുതിയേക്കുന്ന കണ്ടോ? അതാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വൺ അണ. കണ്ടോ? ഇതിൻ്റെ ബാക്ക് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ഏനാ ഒന്ന് ഹനുമാൻ്റെയും ഒന്ന് ശ്രീരാമൻ്റെയും. അതാണ് പുറകിൽ ഉള്ള പടം. കണ്ടോ? പിക്ചർ കണ്ടോ? രണ്ടും രണ്ടാണ്. വർഷം ഒന്ന് തന്നെയാണ്. കണ്ടോ? വേറെ കുറച്ച് കൊയിനും കൂടി കണ്ടോ? ഇതിനകത്തും ചോള കൊയിനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രാജരാജ ചോള കൊയിനാണ്, അതിൽ പെട്ട തന്നെയാണ് ഒരെണ്ണവും കൂടി ഉണ്ട്. കണ്ടോ? ഇത് കൈ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഈ കൊയിനെല്ലാം. ഈ രാ ചോള കൊയിൻ എന്ന് പറയുന്നത് പ്രത്യേകതയുള്ളതാണ്. അതുപോലെ തന്നെ ചക്രമുണ്ട്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ബാലൻസ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇനിയും ഒരുപാടുണ്ട്. അപ്പൊ അതിന്റെയും ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.